സ്വാതന്ത്ര്യ ദിന Quiz. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? 1857. 1857 സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം? മീററ്റ്, ഉത്തർപ്രദേശ്. ശിപ്പായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരമേത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യൻ ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? 52 സെക്കൻഡ്. വന്ദേമാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികളുണ്ട്? 13. ഇന്ത്യൻ ദേശീയഗാനം എഴുതിയത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. മലബാർ ലഹള നടന്ന വർഷമേത്? 1921. ഓഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി? അരവിന്ദ ഘോഷ്. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം? കോഴിക്കോട്. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ എത്തിയിട്ടുണ്ട്? 5. ഋതുരാജ് എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? പ്ലാസി യുദ്ധം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ. കേളപ്പൻ. സ്വാതന്ത്ര്യദിനം എന്ന്? ഓഗസ്റ്റ് 15. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ആര്? മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ രചിച്ചത് ആര്? പൈദിമാറി വെങ്കിട്ട സുബ്ബറാവു. ഏതു വർഷമാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? 1920. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം? കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്ന വർഷം? 1741. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നു പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി പ്രൈമറി പഠനം നടത്തിയത് എവിടെയാണ്? രാജ്കോട്ട്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ 2. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്തർ. ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങളുടെ ക്രമം? കുങ്കുമം, വെള്ള, പച്ച. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണ കേന്ദ്രം? ഹുബ്ലി, കർണാടക. ഇന്ത്യൻ ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം? 24. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? B.R. Ambedkar.